നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ യാത്രാ വീഡിയോ ഒന്നുമല്ല കേട്ടോ. ഞാനിപ്പോൾ വണ്ടിയിൽ പോയിട്ട് കുറച്ച് ദിവസങ്ങളായി. ഞാൻ കഴിഞ്ഞ ഛത്തീസ്ഗഡ് ട്രിപ്പ് പോയി വന്നതിന് ശേഷം നമ്മൾ പിന്നെ ട്രിപ്പ് പോയിട്ടില്ല. കാരണം എൻ്റെ മുന്നത്തെ ഒരു പല വീഡിയോയിലും ഞാൻ പറഞ്ഞില്ല. കാരണം വെച്ചാൽ എനിക്ക് നാട്ടിൽ നിൽക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ നാട്ടിൽ നിന്ന് മാറാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കുകൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്ന് ഇവിടെ നമ്മുടെ വീടിൻ്റെ തൊട്ട് പുറകിൽ മരം മുറിക്കുന്നുണ്ട്. ഈ ചേട്ടന്മാരൊക്കെയാണ് മരം മുറിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ വീട്ടിൽ വന്നോളൂ. അപ്പോൾ അതൊന്ന് കാണാൻ വേണ്ടി വന്നപ്പോൾ അതിൻ്റെ വീട് എടുക്കാൻ പോകാം. അവർ മരം കയറാനുള്ള സെറ്റപ്പിൽ കാര്യങ്ങളൊക്കെ ആയിട്ട് എടുത്ത് വന്നേക്കണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ അഭിപ്രായങ്ങൾ പറയുക. ഇപ്പോൾ ഈ വീഡിയോ കണ്ട് യാത്രാ വീഡിയോ കണ്ടിട്ട് അല്ലാത്ത കാരണം ആർക്കും ബുദ്ധിമുട്ടൊന്നും തോന്നണ്ട. അപ്പോൾ ഇനി നമുക്കിനി വീഡിയോയിലേക്ക് പോവാം. അങ്ങനെ അവിടെ ദേ ഒരു മരങ്ങളൊക്കെ വണ്ടിയിലേക്ക് ലോഡ് കയറ്റി കാരണം ചുമന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ നമ്മളിപ്പോൾ ലോഡ് കയറ്റണ അല്ല മരം കയറണ ഇതായിട്ട് ഈ ചേട്ടൻ മറ്റേ ചേട്ടൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് കയറാനുള്ള സെറ്റപ്പ് നോക്കിക്കൊണ്ടിരിക്കുക. ഇത് കണ്ടോ, ആൾ കെട്ടും പൂട്ടും സാധനങ്ങളൊക്കെ ഇട്ട് ജാതി വെറൈറ്റി ആയിട്ട് കയറണം കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണട്ടെ ഇങ്ങനെയൊക്കെ കയറണേ. ഷൂ ഒക്കെ ഇട്ട് കയറണം. ഷൂ ആ ഇടുന്ന കിട്ട് കയറുന്ന ഷൂവിനൊരു പ്രത്യേകതയൊക്കെ ഉണ്ട്, നമുക്ക് കയറുമ്പോൾ കാണാം. ബെൽറ്റൊക്കെ ഇട്ട് ഭയങ്കര സെറ്റപ്പായിട്ടാണ് കയറാം നമ്മുടെ ചേട്ടൻ കയറണത്. ചേട്ടൻ ഇങ്ങോട്ട് നോക്കിയേട്ടാ, ചേട്ടൻ നോക്കിയാൽ ജാതി സെറ്റപ്പിൽ ജാതി പെട്ട സെറ്റപ്പിലാണ് കയറാൻ പോണത്. ആ ചേട്ടൻ്റെ കൂടെ വരണ ചേട്ടേട്ടാ. ഈ ചേട്ടൻ ഇവർ രണ്ടുപേരുമാണ് ഇവിടുത്തെ പണിക്കാർ, ഇതായിട്ട് ചെയ്യുന്ന ആൾക്കാർ. എൻ്റെ ബെൽറ്റൊക്കെ ഇട്ട് ഇപ്പോൾ ആ ബെൽറ്റ് കണ്ടാ, ബെൽറ്റല്ല കയറ്, കയറ് ദേ മരത്തേലേക്ക് ചുറ്റി, അല്ല മരത്തേക്ക് ചുറ്റി ആളുടെ അപ്പുറത്തെ ഇതിലേക്ക് ലോക്ക് ചെയ്തത്. ഒരു പ്രത്യേകം ലോക്കൊക്കെ ഉണ്ട് അതിൽ. ലോക്കിട്ടു എന്നിട്ട് ആണ് കയറണത് അവർ. ലോക്കൊക്കെ ഇട്ടിട്ടാണ് കയറണത്. അപ്പോൾ ഇത് ഈ ചെറിയ കയർ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിത് മുകളിൽ കയറിയിട്ട് മറ്റേ മെഷീൻ വാൾ വലിച്ചു കയറ്റാൻ വേണ്ടത്. അങ്ങനെ കയറാൻ തുടങ്ങി. ഉണ്ടാ അല്ല കാലോട് കുത്തണണ്ട. ഷൂ ഇട്ട് കയറാൻ വെച്ചാൽ ആ ഷൂവിൻ്റെ അടിയിലൊരു ഗ്രിപ്പുണ്ട്, അത് ചവിട്ടി പിടിച്ചിട്ടാണ് മുകളിലേക്ക് കയറണവർ. അപ്പം മരത്തുമ്മ ആ മുള്ള് പോലത്തെ ഒരു ഭാഗമുണ്ട് ആ ഷൂവിൻ്റെ. അത് നമുക്ക് ആൾ ഇറങ്ങി വരുമ്പോൾ ഞാൻ നോക്കട്ടെ കാണാൻ പറ്റുമെന്ന്. അപ്പം നമുക്ക് കാണിച്ചു തരാം. ഞാൻ സംഭവം ആദ്യമായിട്ടാണ് കാണണം കേട്ടോ ഇങ്ങനത്തെ മരത്തുമ്മ നമ്മൾ ഇങ്ങനെ കയറണമെന്ന് ഞാൻ ആദ്യമായിട്ടാണ് കാണണത്, ആദ്യമായിട്ടാണ് കാണണം ഇങ്ങനെ കയറണത്. അപ്പം അങ്ങനെ ആൾ മരത്തുമ്മ കയറി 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 മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കണം. ഇത് മട്ടിമരമാണ്, മട്ടി. അതായത് റബ്ബർ മറ്റേ തീപ്പട്ടിയുടെ ഇതുണ്ടാക്കാൻ വേണ്ടി പോണേ മട്ടി. ഇവിടെ മുഴുവൻ ഉണ്ട്, കുറേ ഉണ്ട് വെട്ടാൻ. ഇനി ഇങ്ങോട്ട് നീങ്ങി നീണ്ടാവും. ഒരു ചേട്ടന്മാർ കൊണ്ടുപോകണമുണ്ട്. മുകളിൽ അങ്ങനെ ആൾ മുകളിലെത്തി, മുകളിലെത്തിയ ആൾ മുകളിലെത്തിയിട്ട് ഇനിയിപ്പം അത് മുറിക്കാൻ. ഇത് മൊത്തം വട്ടം അടിച്ച് കഴിഞ്ഞാൽ ഇത് വട്ടം ഒടിഞ്ഞു പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് സെൻ്റർ അടിച്ച് സെൻ്റർ അടിച്ച് ഇറക്കാനുള്ള പരിപാടിയാണ്. ആ ചേട്ടൻ മരത്തിൻ്റെ മുകളിൽ വന്നു ആൾ ഇരിപ്പ് ഉറപ്പിച്ചു. ഇതുണ്ടോ, ഇപ്പം നമ്മൾ നേരത്തെ ഒരു കയറ് കണ്ടില്ലേ, ചെറിയ കയറ് കയറ്റി. ഇനി ആ കയറിലേക്ക് മെഷീൻ വലിച്ചുകൊണ്ട് കയറ്റും മുകളിലേക്ക്. എന്നാൽ ചെറിയ കയറട്ടെ, മെഷീൻ ഞങ്ങൾ മുകളിലേക്ക് കയറ്റും. അപ്പോൾ ആളവിടെ സേഫായിട്ട് ആളവിടെ എത്തി. ഇനി അങ്ങനെ മെഷീൻ, അതെ മെഷീൻ കണ്ടോ വലിച്ച് കയറ്റിയാണ് മെഷീൻ മുകളിലേക്ക്.
നമുക്കിത് താഴ്ത്തുനിന്ന് കാണുമ്പോൾ നല്ല സുഖമുണ്ട്. മെഷീൻ വാൾ കയറി വരണം, എന്ത് സുഖമാണ്. പക്ഷെ മുകളിലെത്തുമ്പോഴാണ് ഞാൻ മരമൊക്കെ വെട്ടുമ്പോൾ ഒരു ചെറിയൊരു ഗെയിം തന്നെയാണത്. ദേ കിളക്കാൻ പോണു. നീ അങ്ങനെ മരം അങ്ങോട്ട് കളയാൻ പോണ. മരം വെട്ടട്ടെ ചേട്ടാ. മരം വെട്ടി ഞാൻ ഇങ്ങോട്ട് മാറി. നീ എങ്ങനെ എൻ്റെ ഭാഗത്തേക്ക് എങ്ങാനും മരം ഇടിഞ്ഞ് വീണാലേ നമുക്ക് വലിയ എന്താ മരം അങ്ങനെ സെറ്റപ്പാക്കി വെട്ടി നിർത്തിയേക്കണ. എന്താ അതായത് ഒരു കൊത പോലെ വെച്ചിട്ടുണ്ട്, അതേ വെട്ടണം. ഒമ്പോ താഴ്ത്ത് പോയി മരം വീണു. അത് വേണം. ഇനി ഇതേപോലെ തന്നെ അപ്പുറം വെട്ടണം. ഇനി ഇപ്പം ഈ ഭാഗം വെട്ടി ഇതേപോലെ തന്നെ ഇനി അപ്പുറം വെട്ടണം, അപ്പുറത്ത് വെട്ടണം. ഉണ്ടോ അപ്പുറം അതേപോലെ അപ്പുറം പിന്നെ വെട്ടില്ല, കൊത പോലെ വെക്കും. കൊത പോലെ വെച്ചിട്ട് ആ ചേട്ടൻ താഴത്തേക്ക് വേണ്ട കൊത പോലെ വെച്ചിട്ടുണ്ടാ. എന്താ നോക്കിയേ, റിസ്ക് അല്ലേ. നമുക്കിവിടെ താഴ്ത്തുനിന്ന് വീടെടുക്കുന്ന ആൾക്കാർക്ക് സിമ്പിളാണ്. അങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ് സിമ്പിളായി. ഇല്ല ആള് ആ വെട്ടിയാൾ താഴ്ത്തിറങ്ങി. വാള അവിടെ തന്നെ ഇരുന്നു. കാരണം വെച്ചാൽ ആ വെട്ടി ഗ്യാപ്പിൽ മരം ലോഡായപ്പോൾ വാള അവിടെ തന്നെ ഇരുന്നു. ഇതുണ്ട് ആളിറങ്ങി വരണം, ആൾ താഴത്തേക്ക് ഇറങ്ങണം. താഴത്തേക്ക് ഇറങ്ങിയെത്തി. എന്താ കെട്ടൊക്കെ ലോക്കൊക്കെ പിടിച്ച് ആൾ താഴത്തേക്ക് ഇറങ്ങി. താഴത്തേക്ക് ഇറങ്ങി അവിടുത്തെ പരിപാടി കഴിഞ്ഞു. ഇനി ആ മരം ഇവരിങ്ങോട്ട് വലിച്ചിടാനുള്ള സെറ്റപ്പാന്ന് തോന്നുന്നുണ്ട്. കാരണം ആ മരം മുകളിലിരിക്കുന്നുണ്ട്, പിന്നെ വലിച്ചിടാനുള്ള സെറ്റപ്പാന്ന് തോന്നുന്നുണ്ട്. ഇതാണ് ഇത് ലോഡിങ്ങാരുണ്ട് ഈ ചേട്ടന്മാർ. ഇവരാണ് പണിക്കാരാണ് ഇവർ. ഇതുണ്ട മരം മുകളിൽ ഇരിക്കുന്നുണ്ടോ. ഇനി അവർ കയറിട്ടുണ്ടോ, കയറിട്ട് അത് വേണ്ട കയറിട്ടുണ്ട്. ഈ കയറിട്ട് ഇനി വലിച്ചിങ്ങോട്ട് വീഴ്ത്തും. എന്താണ് വലിച്ച് വീഴ്ത്താൻ വേണ്ടിയാണ് ഈ കയറ. എന്താ അങ്ങനെ ഇപ്പം നമ്മൾ നേരത്തെ ഒരു കയറ് വേറെ കണ്ടില്ലേ, ആ കയറ് ആ മെഷീൻ്റെ മെഷീൻ വാളില്ലേ, മെഷീൻ വാൾ ഇപ്പോൾ അവിടെ തന്നെ ഇരിക്കുകയാണ്. ആ മെഷീൻ വാളിൻ്റെ കയറാണ് ഇപ്പോൾ കാണുന്നത് അല്ലാ. ആ അങ്ങനെ മുകളിലേക്ക് ഇട്ടു, മുകളിൽ വന്ന് സെറ്റപ്പായി. ഉണ്ടാ ഇനി ഇവരിങ്ങോട്ട് വലിക്കും. അങ്ങനെ വലിച്ചത് താഴ്ത്തിട്ടു. ഇതിപ്പോഴും ആ മെഷീൻ വാൾ അവിടെ തന്നെ ഇരിക്കണ കേട്ടാ. ഉണ്ടാ മെഷീൻ വാൾ ഇരിക്കണ മെഷീൻ വാളും താഴ്ത്ത് പോയിട്ടില്ല. ഇനി മെഷീൻ വാൾ ഈ നമ്മൾ നേരത്തെ കണ്ട കയറില്ലേ, ആ കയറിൽ അങ്ങോട്ട് മെഷീൻ വാൾ ദേ താഴത്തേക്ക് ഇറക്കണം. മെഷീൻ വാൾ താഴത്തേക്ക് ഇറങ്ങണം. ഉണ്ടോ ഇതേ ഇറങ്ങി വരണം മെഷീൻ വാൾ. ഇനി അത് പോയി പിടിച്ചു. അപ്പോൾ ആ നേരത്തെ നമ്മൾ ആ ഫസ്റ്റ് കയറിയപ്പോൾ കയറി കൊണ്ടുപോകാനുള്ള ഗുണം അതാണ്. മെഷീൻ വാളും കെട്ടിയിറക്കി. ഇത് കണ്ടോ, ഇത് കണ്ടോ ആ ചേട്ടൻ്റെ ബൂട്ട് കണ്ടോ? ഞാൻ നേരത്തെ പറഞ്ഞില്ല ആ ബൂട്ടും എന്താ മുള്ളു പോലത്തെ സാധനം ഉണ്ടല്ലോ. അങ്ങനെ നോക്കിയേ, ഒമ്പോ എന്ത് ബെട്ട സാധനം കേട്ടോ മുള്ളൂരി നോക്കിയേ. ഈ നമ്മൾ നേരത്തെ ആ മരത്തമ്മ കയറിയപ്പോൾ കണ്ടില്ലേ, ആളിങ്ങനെ ചവിട്ടി ചവിട്ടി കയറി പോകണില്ലേ, അത് ഈ ബൂട്ടിൻ്റെ ആ മുള്ളുമ്മലാണ്. ആ മുള്ളാണ് അതിനുള്ളിലേക്ക് കുത്തി ഇറക്കും. കുത്തി ഇറക്കിയിട്ടാണ് ആൾ കയറി കയറി പോണത്, കയറി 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 പോയിക്കൊണ്ടിരുന്നത് കണ്ട. ഇനി അവർ ഈ മരം ഇനി ഇങ്ങോട്ട് താഴ്ത്തും. ഇനി ഒന്നും ഇനി പണികളില്ല. ഇനി നമുക്കിനി ലോഡിങ്ങും അതിൻ്റെ കാര്യങ്ങളും നമുക്ക് കാണാം. ഇപ്പോൾ ലോഡിങ് ഇവിടെ നല്ല തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അടിപൊളിയായിട്ട് ലോഡിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചേട്ടന്മാരെല്ലാം ലോഡ് കയറ്റുകയാണ്.
ഒക്കെയാണ്. ഓ തള്ളി കയറണമെങ്കിൽ ഇത്ര വെയിറ്റ് ഉണ്ടാവില്ല. ഇതൊക്കെ നമ്മുടെ നാട്ടിലുള്ള ചേട്ടന്മാർ തന്നെയുണ്ട്, യൂണിയൻകാർ ചേട്ടന്മാർ. ഇവരെല്ലാം നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർ തന്നെയാണ്. ഒരാളും ഞങ്ങളുടെ നാട്ടിലില്ലാത്ത ആൾക്കാരില്ലേ ഇതിൽ. നോക്കിയാൽ അടുത്ത് കൊണ്ടുവരണം. നോക്കിയവർ പെട്ട സാധനങ്ങൾ, പെട്ട പെട്ട സാധനങ്ങളാണ് കൊണ്ടുവരുന്നത്. പെട്ട മരങ്ങൾ ഇനിയുണ്ട്. ഈ പ്രാവശ്യത്തെ ഇവിടുത്തെ ലോഡ് ഇപ്പം ഈ മുറിച്ചിട്ടേക്കണ മരം മൊത്തം ഇതിൽ കയറ്റു കേട്ടോ. ഈ മുറിച്ചിട്ടേക്കണ മരം മൊത്തം കയറ്റും. ഇതേ കണ്ട അടുത്ത സാധനം, ഇത് ഏറ്റവും പുറകിലേക്കുള്ളതാണ്. ഏറ്റവും പുറകിൽ ഇതാ കയറ്റി വെച്ചു, കയറ്റി കഴിഞ്ഞ്. ഇനി ഏറ്റവും ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ സാധാരണ ഞങ്ങളുടെയൊക്കെ ലോറിയിൽ ലോഡ് കയറ്റണ പോലെയല്ല ഈ മരത്തിൻ്റെ കയറ്റ്. ഇത് കണ്ടോ, ആ ബേക്കിൽ കയറ്റിയത് അവർ അപ്പം തന്നെ കയ്യോടെ കെട്ടി കണ്ടോ, ഇപ്പോൾ കെട്ടാണ്ട അവർ കയ്യോടെ തന്നെ യൂണിയൻകാർ തന്നെ വലിച്ച് കെട്ടിയത് കെട്ടി. എന്നിട്ടാണ് ഇനി അടുത്തത് ഇതിൻ്റെ മുകളിൽ തടി വെക്കുമ്പോൾ വീണ്ടും കെട്ടും അവർ. അങ്ങനെ കെട്ടിയിട്ടാണ് ഈ തടിവണ്ടി സെറ്റപ്പ് ആക്കണേ. സാധാരണ നമ്മുടെ എന്ന് വെച്ചാൽ ലോഡ് ഞങ്ങളുടെ ലോറികളിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ സാധാരണ ലോഡ് കയറ്റി എല്ലാം കഴിഞ്ഞതിന് ശേഷമല്ലേ പായിട്ട് കെട്ടുക. ഇതാ ഇവർ ഇപ്പോൾ കണ്ടോ, ഇവരിപ്പോൾ ലോഡ് പകുതിയായപ്പോഴത്തേക്കും കെട്ടു തുടങ്ങി. ഇത് കണ്ടോ, പകുതിയായപ്പോഴത്തേക്കും ചേട്ടന്മാർ കെട്ടി നല്ല ടൈറ്റാക്കിയുള്ള സെറ്റപ്പാക്കിയിട്ട് ഉള്ള പരിപാടിയാണ്. അല്ലെങ്കിൽ നിൽക്കില്ല. കാരണം വെച്ചാൽ മറ്റേ ലോഡ് ഫുള്ള് കയറി കഴിഞ്ഞിട്ട് പിന്നെ കെട്ടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ബേക്ക് ഇങ്ങനെ കെട്ടി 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 മുകളിലേക്ക് പോവുക. ഇതിൽ അവർ തന്നെ ഉണ്ട്. അതേ ബേക്ക് കണ്ടോ, അപ്പോൾ അതേ ബേക്ക് ദേ നമ്മൾ നേരത്തെ ഒരു കെട്ട വെച്ചുകൊണ്ട് ഇപ്പോൾ കണ്ടോ ബേക്കിൽ മൂന്നട്ടിയായി കണ്ടോ. ഞാൻ ഇടയ്ക്ക് കുറേ ഭാഗങ്ങൾ വീഡിയോ പിടിക്കാൻ ഞാൻ വെച്ചാൽ അറിയാലോ, എൻ്റെ മൊബൈലിലാണ് പിടിക്കുന്നത്. അങ്ങനെ നമ്മൾ ലോഡ് കയറ്റലെല്ലാം കഴിഞ്ഞു കേട്ടോ. ബേക്കെല്ലാം കെട്ടിക്കഴിഞ്ഞു, ഇനിയാണ് ഇവർ വലിയ കെട്ട് കെട്ടാൻ പോണത്. ഇപ്പം അവർ ലോഡ് കയറ്റിയപ്പോൾ കെട്ടിയ കയറില്ലേ, ആ കയറ് കണ്ടോ പുറകിൽ തന്നെ വെച്ചേക്കണ കണ്ടോ. എന്താ ഇനി ഇതേ വേറെ വലിയ കയറ്, ഇനി വേറെ മൂന്നാമത്തെ കയറിട്ട് കെട്ടണ. 9 മൂന്നാമത്തെ കയറിട്ട് കെട്ടണം. അപ്പുറത്തെ സൈഡിലേ വേലി കാരണം വണ്ടി ലേശം ബേക്കറി കിട്ടും. അപ്പോൾ വേലി കാരണം അവിടെ ഒന്നും എടുക്കാൻ പറ്റില്ല. ഇതേ അതുപോലെ ഇപ്പുറത്തും വന്നു. ഇനി ഇപ്പുറത്തിട്ടുള്ള കെട്ടാണ് ഇനി കാണുന്നത്. ഏ രണ്ടാളാണ് അടിയിൽ നിന്ന് വലിക്കുക, ഒരാൾ മുകളിൽ നിന്ന് വലിക്കുക. ആ അടിയിൽ നിന്ന് രണ്ടാൾ വലിക്കണു, രണ്ടാൾ വലിച്ചു കൊടുക്കണു, മുകളിൽ നിന്ന് ഒരാൾ വലിച്ചു കൊടുക്കണു, ഒരാൾ വലിക്കാനും. ഇതേ അത് ഫ്രണ്ടിലേക്ക് വന്നു. അപ്പോൾ ആ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്ന കേട്ടോ എൻ്റെ ഡ്രൈവർ ചേട്ടാ. ഇതാണ് മുകളിൽ നിന്ന് വലിച്ചു കൊടുക്കണം ആൾ. ഇങ്ങനെയാണ് തടിവണ്ടിയുടെ ലോഡ് കെട്ട്. കണ്ട കെട്ട് കഴിയാറായിക്കൊണ്ടിരിക്കണു.
തീരാറായിക്കൊണ്ടിരിക്കണം. എങ്ങാനും നമ്മുടെ ഇതെങ്ങാനും ലൂസായുള്ള അവസ്ഥയിൽ എൻ്റെ ബേക്ക് കഴിഞ്ഞു കേട്ടോ. ബേക്ക് അവർ ഫുള്ളായിട്ട് സെറ്റപ്പായിട്ട് കെട്ടി. ഇനി വട്ടം കെട്ടണം. ആ വട്ടം കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. വട്ടം കെട്ടി. എന്തായാലും 10 ടണ്ണ് മേളിലുണ്ടാവും ലോഡ്. 10 ടൺ എന്തായാലും കുറയില്ല, 10 ടണ്ണ് മേളിൽ എന്തായാലും കാണും. ഇതേണ്ട, താഴ്ത്തുനിന്ന് വലിക്കാൻ ഒരാൾ മുകളിൽ നിന്ന് വലിച്ചെടുക്കണം, പിന്നെ ഇവിടുന്ന് വലിക്കണം, പിന്നെ ഇങ്ങോട്ട് വലിക്കാൻ രണ്ടാൾക്കാർ. വേണ്ട. അങ്ങനെ ലോഡെല്ലാം കയറ്റി എല്ലാം കഴിഞ്ഞ് കെട്ടി എല്ലാം സെറ്റപ്പായിട്ടാ. പായ കെട്ട് കയറ് കെട്ട് കഴിഞ്ഞു. ഇനി ഈ വഴിക്ക് നമുക്ക് മുകളിലേക്കാണ് കയറി വരേണ്ടത്. കൊണ്ട് ചെറിയ വഴിയാണ്, ഇങ്ങനത്തെ ചെറിയ വഴിയാണ്. മഴക്കാലത്തും കൊണ്ട് ഇറങ്ങി വരാൻ പറ്റില്ല കേട്ടോ. മഴക്കാലത്ത് നമ്മൾ സാധാരണ ബൈക്കോ ഓട്ടോറിക്ഷ പോലും കൊണ്ട് ഇറങ്ങി വരില്ല, വെള്ളക്കെട്ടുണ്ടാവും കൂടെ. ഇനി അങ്ങനെ നമ്മൾ മുകളിലേക്ക് പോട്ടെ. അപ്പോൾ നമുക്ക് ആ വണ്ടി കയറി വരുന്ന വീഡിയോ ഇനി കാണാം. അവരവിടുന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ദേ വരണ ആൾ, വണ്ടി ദേ കയറി വരുന്നു. വണ്ടി അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. മസ്തയാണ് കേട്ടോ, മസ്ത. ഇങ്ങനത്തെ ഈ പണികൾക്കൊക്കെ മസ്ത, അതുപോലെ ടാറ്റയുടെ വണ്ടിയുടെയൊക്കെ പറ്റുള്ളൂ. അല്ലാണ്ട് ഇങ്ങനെ കണ്ടോ കയറി വരണ നോക്കിയാൾ. ഒമ്പോ, ഇതൊക്കെ യൂണിയൻകാർ ചേട്ടന്മാരാട്ടാ. ഇപ്പോൾ ലോഡ് നേരത്തെ കണ്ടല്ലോ, ലോഡ് കയറ്റുന്ന ആൾക്കാരെ കയറി പോണേ. ഒമ്പോ, ഞാൻ ദേ കയറി പൊളിച്ചു, സൂപ്പർ കയറിപ്പോയി. അങ്ങനെ കയറിപ്പോയി. എൻ്റെ ആൾക്കാർ ലോഡൊന്നൊരു വലിയ കനല്ല ആൾക്കാർ. 10 ടൺ ഉണ്ടാവുന്നു, 10 ടൺ മേളിലുണ്ടാവുമെന്ന് പറഞ്ഞാൽ പണിക്കാർ പറഞ്ഞാട്ടാ 10 ടൺ മേളിലുണ്ടാവുന്നു. അങ്ങനെ ലോഡ് കയറി ദേ നമ്മുടെ മേളിൽ മെയിൻ റോട്ടിലെത്തി. ആ മെയിൻ റോട്ടിൽ നിന്ന് ഒരു 100 മീറ്റർ താഴത്തേക്ക് ഇറങ്ങി പോയിട്ടുള്ളൂ കേട്ടോ, അധികമൊന്നും വരുന്നതാണ്. അമ്പോ മെയിൻ റോട്ടിൽ വന്ന് കയറി. ഇതേ നമ്മുടെ എൻ്റെ വീടിൻ്റെ മുന്നിൽ കൂടെ പോണ വഴി കേട്ടോ. ഈ വഴി എൻ്റെ വീടിൻ്റെ മുന്നിൽ കൂടെ പോണ വഴിയാണത്. അങ്ങനെ നമ്മൾ മെയിൻ റോട്ടിലെത്തി, വണ്ടി അവിടെ എത്തി. ഇനി യൂണിയൻകാർ ചേട്ടന്മാരെല്ലാം കയറണം. എന്നിട്ട് ഇനി ഇവർ നേരെ marottichal സെൻറ്ററിലേക്ക് പോകും. ഉണ്ടാ പോയി, അവർ പോയി. ഇത് എൻ്റെ നമ്മൾ അങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോട്ടെ ഇനി. അപ്പോൾ ഞാനിപ്പോൾ നേരത്തെ വീട് തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞല്ലോ, ഞാനിപ്പോൾ ലോറിയിൽ ലോങ് പോകാത്തതിൻ്റെ കാരണം, വണ്ടിയിൽ പോകാത്തതിൻ്റെ കാരണം എനിക്ക് നാട്ടിൽ നിൽക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ നാട്ടിൽ നിൽക്കേണ്ടതായിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്, അത് കാരണമാണ്. ഇതൊക്കെ നമ്മുടെ വീട് നാടിൻ്റെ ഭാഗങ്ങളാണ് ഇതൊക്കെ. നമ്മളിപ്പോൾ ഈ റബ്ബർ തോട്ടത്തിൻ്റെ തട്ട് താഴ്ത്താണ് നമ്മളിപ്പോൾ മരം മുറിച്ചത്. അങ്ങനെ നമ്മളെൻ്റെ വീട്ടിലെത്തി. നമ്മുടെ വണ്ടി ഇവിടെയാണ് ഇടാറ്. ഇത് വന്നിട്ട് നേരെ താഴെ കാണുന്നതാണ് നമ്മൾ മരം മുറിച്ചപ്പോൾ നമ്മൾ എൻ്റെ വീട്ടിലെത്തി. നമ്മുടെ വണ്ടി ഇടാറുള്ള സ്ഥലം ഇതാണ് എൻ്റെ കുഞ്ഞു വീട്. അപ്പോൾ ഞാനങ്ങനെ നാട്ടിൽ നിൽക്കേണ്ട കുറച്ച് കാര്യങ്ങളുള്ളത് കാരണമാണ് ഇപ്പോൾ ഞാൻ ലോറിയിൽ പോകാത്തത്. അതെന്തായാലും ഇനി ഇങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ ഇട്ടു. ആ വീഡിയോ കാണുന്നതിൽ നിങ്ങളാരും ബുദ്ധിമുട്ടൊന്നും വിചാരിക്കില്ല. വീഡിയോ അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കമൻറ്റുകൾ, നിങ്ങൾ എന്ത് അഭിപ്രായങ്ങളാണ് പറയുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തരിക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക.